B J P സംസ്ഥാന അധ്യക്ഷൻ k surendran റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. സുരേന്ദ്രനായി, വയനാട്ടിലെ ദുരന്തം അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് മന്ത്രി കെ രാജൻ പറയുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ വളരെ നിശിതമായി നടപടിയെടുത്ത് നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്.
ദേശീയ ദുരന്തം എന്നുള്ള സംഗതി ഇല്ലാതാക്കിയത് കോൺഗ്രസ് ഗവൺമെൻറ്റാണ്, യു പി എ ഗവൺമെൻറ്റാണ്. മലയാളിയായിട്ടുള്ള ആഭ്യന്തരമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ പബ്ലിക് ഡൊമൈനിലുണ്ട്. ദേശീയ ദുരന്തം എന്നുള്ള ഒരു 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 സംഗതി ഇല്ലാതാക്കിയത് യു പി എ ഗവൺമെൻറ്റാണ്, കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നം പണത്തിൻ്റെ അഭാവമല്ല, പണത്തിൻ്റെ ലഭ്യതയല്ല. ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നം കേരള ഗവൺമെൻറ് ഗൃഹപാഠം ചെയ്ത് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളോടുകൂടിയുള്ള ഫൈനൽ മെമ്മോറാണ്ടം സമർപ്പിക്കാത്തതുകൊണ്ടാണ്. കേരളത്തിൻ്റെ കയ്യിൽ പണമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചല്ലോ, എന്താണ് നിങ്ങൾക്ക് പണം ചെലവഴിക്കാനുള്ള തടസ്സം? ഇപ്പോഴുള്ള പണം എന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല? സ്പോൺസർമാർ ആയിരത്തി ഇരുന്നൂറോളം വീടുകൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് അവരെ വിളിച്ചു കൂട്ടുന്നില്ല? എന്തുകൊണ്ട് സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിക്കുന്നില്ല? ഹൈക്കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾ വ്യക്തമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള മെമ്മോറാണ്ടം ഉടനെ സമർപ്പിക്കാമെന്നാണ്.
ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് പുനരധിവാസത്തിന് ഉള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്, ഇനി ഫണ്ടാണ് വേണ്ടതെന്നുള്ളതാണ്.
അല്ല, ഇത് വെറും വ്യാജ പ്രചരണമാണ്. പുനരധിവാസത്തിന് ആവശ്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പും സർക്കാർ നടത്തിയിട്ടില്ല. സർക്കാരിന് വ്യക്തമായൊരു ചിത്രമേ ഇല്ല. പുനരധിവാസത്തിൻ്റെ ഫൈനൽ പ്ലാൻ എന്താണ്, അതിൻ്റെ സമഗ്രമായ പാക്കേജ് എന്താണ്, ആരാണ് വീട് നിർമ്മിക്കുന്നത്, ഈ സ്പോൺസർമാരെ എങ്ങനെ സഹകരിപ്പിക്കും, സന്നദ്ധ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും എങ്ങനെ സഹകരിപ്പിക്കും, കേരള ഗവൺമെൻറ് എന്ത് ചെയ്യും, കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഫൈനൽ മെമ്മോറാണ്ടം എന്ന് കൊടുക്കും, എന്താണ് നിങ്ങളുടെ പാക്കേജ്? ഇതൊന്നും ചോദിക്കാതെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജൻ ഇത് പറഞ്ഞു. രാജൻ ആദ്യം പോയിട്ട് വാടക കൊടുക്കാൻ നോക്കും. പാവപ്പെട്ട ആളുകൾ അവിടെ വാടക വിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പിടിച്ചു വെക്കുകയാണ്.
ഈ പ്രധാനമന്ത്രി നേരിട്ടെത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ സഹായം പോലും കിട്ടിയില്ലല്ലോ എന്നുള്ളത്?
കള്ളപ്രചരണമാണെന്ന്. ഇപ്പം കിട്ടിയ കാശെല്ലാം കേന്ദ്രം കൊടുത്തതാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കാശ് എന്താണ്? ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട് രാജനോട് ചോദിക്കുന്നു, സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ് എത്ര പണം ഇതിനു വേണ്ടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്? നിങ്ങളുടെ സാലറി ചാലഞ്ച് എന്തായി? നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപിച്ച ധനസഹായങ്ങൾ എന്തായി? ഡി വൈ എഫ് ഐ പറഞ്ഞത് എന്തായി? സി പി എം പറഞ്ഞത് എന്തായി? കോൺഗ്രസ് നേതാക്കന്മാർ അവകാശപ്പെട്ടത് എന്തായി? ഇതെല്ലാം ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളതെല്ലാം കേന്ദ്ര സർക്കാർ നൽകിയ ഫണ്ടാണ്. ഇനിയും ഫണ്ട് നൽകും, ആവശ്യത്തിനുള്ള ഫണ്ട് നൽകും. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ നിങ്ങൾ മെമ്മോറാണ്ടം സമർപ്പിച്ചാൽ ആവശ്യമായതെല്ലാം ലഭിക്കും. സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. പുനരധിവാസം പാടെ പാളിയിരിക്കുകയാണ് വയനാട്. അതിൻ്റെ കുറ്റം ബി ജെ പിയുടെ കേന്ദ്രത്തിൽ തന്നെ അടിച്ച്. ഞാൻ ചോദിക്കട്ടെ, പ്രിയങ്ക ഗാന്ധിയും വി ഡി സതീശനും എന്താണ് വയനാട് തെരഞ്ഞെടുപ്പിൽ ഇത് പ്രചാരണ വിഷയമാക്കാത്തത്? അവർക്കറിയാമായിരുന്നു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കുറ്റമാണ് അത് പറഞ്ഞാൽ അവിടെ. അപ്പോൾ അതുകൊണ്ട് വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത് പറയുന്നതിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും അറിയാം കാര്യം.
ഇതിൽ കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുകയാണെന്ന്.
ഇല്ലില്ല, അങ്ങനെയൊന്നും ആർക്കും കെ സി വേണുഗോപാൽ മന്ത്രിയായിരുന്ന ആളല്ലേ, ഇത്രയും വിഡിത്തങ്ങൾ പറയില്ല എന്ന് പറയാം അദ്ദേഹത്തോട് കേട്ടോ, വിവരക്കേട് പറയില്ല എന്ന് പറയും. അദ്ദേഹം ഒരു മന്ത്രിയായിരുന്ന ആളല്ലേ. എല്ലാ സംസ്ഥാനങ്ങൾക്കും പണം കൊടുക്കുന്നതിന് വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്, മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് അത് തെറ്റിച്ച് വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്ത പോലെ ആർക്കും എടുത്തു കൊടുക്കാൻ കഴിയില്ല.
ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് കണ്ട് ഇത്തരത്തിലുള്ള പ്രചാരണത്തിലേക്ക് പോകുന്നു.
ഒരു പ്രചരണവും ഏശില്ല. ഇത് വ്യാജ നെറേറ്റീവാണ്. കേന്ദ്രം കേരളത്തെ കയ്യേച്ച് സഹായിക്കുകയാണ്. കെ നരേന്ദ്രമോദി സർക്കാർ സഹായിച്ചതുപോലെ കേരളത്തിൽ ഇതിനു മുമ്പ് ആരും സഹായിച്ചിട്ടില്ല. ഈ കെ സി വേണുഗോപാലും എട്ട് പേരും അവിടെ പന്നി പറ്റ പോലെ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. അവരെന്ത് സഹായമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേരളത്തിന് വേണ്ടിയിട്ട്? മോദി സർക്കാർ മന്ത്രിമാരൊന്നും ഇല്ലാതിരുന്ന കാലത്തും ഇപ്പോൾ രണ്ട് മന്ത്രിമാരെ കൊടുത്ത കാലത്തും കയ്യേച്ച് സഹായിക്കുന്നുണ്ട് കേരളത്തെ. അതിനെപ്പറ്റി ആദ്യം പറയുന്നത്
ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസം വ്യാജ വോട്ട് ചേർത്തു എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നല്ലോ. അതിലിപ്പം ബി എൽ ഒമാരെ നേരിട്ട് വിളിച്ചു വരുത്തി അവരോട് കാര്യങ്ങൾ ഹാജരാക്കാൻ
ആ വ്യാജ വോട്ട് ചേർത്തത് യു ഡി എഫ് ആണ്. എൽ ഡി എഫിൻ്റെ സഹായത്തോടു കൂടി ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, രാജൻ്റെ ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർമാർ, താലൂക്ക് ഓഫീസർമാർ, ബി എൽ ഒമാർ, അവരുടെയൊക്കെ സഹായത്തോടു കൂടി ഷാഫി പറമ്പൻ ഇവിടെ കള്ളവോട്ട് ചേർത്തിരിക്കുന്നത്. ഞങ്ങളാരും കള്ളവോട്ട് ചേർത്തിട്ടില്ല. അത് എൽ ഡി എഫ് സഹായത്തോടു കൂടിയാണ് യു ഡി എഫ് കള്ളവോട്ട് ചേർത്തിരിക്കുന്നത്. അവരെല്ലാം പട്ടികയിൽ നിന്ന് വെട്ടണം
സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് കളക്ടർ സി പി ഐഎമ്മിൻ്റെ ഉള്ളം കയ്യിലാണെന്നുള്ളതാണ്. ആ കാര്യം ആ തരത്തിൽ തന്നെയാണ്,
ആണല്ലോ. ഇവിടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ കള്ളവോട്ട് നടന്നിരിക്കുന്നത്. ഞങ്ങളെ സഹായിക്കാൻ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനും ഇല്ല. ഞങ്ങൾക്കിവിടെ സർക്കാരില്ല, ഒന്നുമില്ല. ഞങ്ങളെ വെട്ടാൻ, ഞങ്ങളെ കൃഷ്ണകുമാറിൻ്റെ വാർഡിൽ മാത്രം എഴുപത്തിരണ്ട് വോട്ടുകൾ വെട്ടിയിരിക്കുകയാണ്. അത് ഞങ്ങൾ വിടില്ല, വെറുതെ വിടില്ല.
നിയമപരമായി തന്നെ.
എല്ലാം കാര്യം നിയമപരമായിട്ട്.
അത്തരത്തിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് പോവുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. Video journalist Athul ആമ്രയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Palakkad.